നമസ്കാരം നക്ഷത്ര വോയിസിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ജീവിത വിജയത്തിനായി സഹസ്രാബ്ദങ്ങളായി ഭാരതം കാത്തുവച്ച ജ്ഞാനത്തിൻ്റെ രഹസ്യങ്ങളിലേക്ക് ഒരു യാത്രയാകാം ധനം വിജയം മാന്യത എന്നിവ നേടാൻ ബുദ്ധിയും വിവേകവും അനിവാര്യമാണെന്ന് നമ്മുടെ പൂർവികർ പഠിപ്പിച്ചു മഹാമുനിയായ ചാണക്യൻ പറഞ്ഞതുപോലെ ധനികനാകുന്നത് ഭാഗ്യത്തിൻ്റെ ബലമല്ല അത് ബുദ്ധിപരമായ പ്രവർത്തനത്തിൻ്റെ ബലമാണ് പലരും പണവും അവസരങ്ങളും നഷ്ടപ്പെടുത്തുന്നത് സ്വന്തം സംസ്കാരമില്ലായ്മയും രഹസ്യങ്ങൾ പുറത്തുവിടുന്നത് കൊണ്ടാണ് ആചാര്യ ചാണക്യൻ ഇപ്രകാരം പഠിപ്പിച്ചു ജീവിതത്തിലെ ചില കാര്യങ്ങൾ നിശബ്ദമായി സൂക്ഷിക്കണം കാരണം നിശബ്ദത തന്നെയാണ് ഏറ്റവും വലിയ ബലം നിങ്ങൾ ധനികനാകണമെങ്കിൽ ഈ ഏഴ് കാര്യങ്ങൾ ആരോടും പറയരുത് ഇത് ചാണക്യനീതിയിലെ അത്യന്തം വിലയേറിയ ഏഴുപാഠങ്ങളാണ് ധനം നേടാനും ജീവിതത്തിൽ സ്ഥിരതയും ബഹുമാനവും നേടാനും സഹായിക്കുന്നവ നമ്മുടെ ചുറ്റുപാടും രണ്ടുതരം ആളുകളെ കാണാം ഒരു കൂട്ടർ മറ്റുള്ളവരെ കാണിക്കുന്നതിനു വേണ്ടി ജീവിതം ആർഭാടമാക്കുമ്പോൾ മറ്റൊരു കൂട്ടർ നിശബ്ദമായി ചരിത്രം സൃഷ്ടിക്കുന്നുണ്ടാകും നിങ്ങളുടെ വളർച്ചയെക്കുറിച്ച് എല്ലാവരോടും പറഞ്ഞാൽ ആളുകൾ നിങ്ങളെ തടസ്സപ്പെടുത്താൻ തുടങ്ങും അതുകൊണ്ടാണ് യഥാർത്ഥ ബുദ്ധിമാൻ ആരാണെന്ന് ഒച്ചപ്പാടുകളില്ലാതെ ജീവിതത്തിൽ ഏറ്റവും വലിയ വിജയം നേടുന്നവൻ ആകുന്നത് ഇന്നത്തെ കാലം ബഹളം ഉണ്ടാക്കുന്നവരുടേതല്ല നിശ്ശബ്ദമായി വിജയം നേടുന്നവരുടേതാണ് ആരോടും പറയാതെ ചരിത്രം മാറ്റി എഴുതുന്നവർ ഇതാണ് ചാണക്യനീതിയുടെ രഹസ്യം ഓർക്കുക ലോകം നിങ്ങളെ പിന്തുണയ്ക്കുന്നത് നിങ്ങൾ അവരുടെ അതേ തലത്തിൽ നിൽക്കുമ്പോഴാണ് എന്നാൽ നിങ്ങൾ അവരെക്കാൾ ഉയരത്തിലേക്ക് പോകുമ്പോൾ അവിടെ അസൂയ തുടങ്ങും ഈ ഏഴു കാര്യങ്ങൾ നിശബ്ദമായി ചെയ്യാൻ തുടങ്ങിയാൽ ഇന്ന് നിങ്ങളെക്കാൾ വിജയിച്ചവരായി തോന്നുന്ന എല്ലാവരേക്കാളും നിങ്ങൾ മുന്നോട്ടു പോകും ഈ വീഡിയോ നിങ്ങൾക്ക് ചാണക്യൻ്റെ ചിന്താഗതി മനസ്സിലാക്കി തരും ആ ചിന്താഗതി ആധുനിക ജീവിതത്തിൽ എത്രമാത്രം പ്രസക്തമാണെന്നും വിജയിച്ച എല്ലാ ആളുകളുടെയും ഉള്ളിലുള്ള ആ യഥാർത്ഥ മനോഭാവവും ഇന്ന് നിങ്ങൾക്ക് മനസ്സിലാകും വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക ഒന്ന് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുക ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം മനസ്സിലാക്കേണ്ടത് എല്ലാവരും നിങ്ങളെ മനസ്സിലാക്കുകയില്ല എന്നതാണ് നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങളുടെ ദിശ ഇവ മറ്റുള്ളവരോട് പറയുമ്പോൾ ചിലർ അതിനെ ചെറുതായി കാണും ചിലർ പരിഹസിക്കും ചിലർ അതിൽ അസൂയപ്പെടും ചാണക്യൻ പറയുന്നു നീ എന്ത് ആഗ്രഹിക്കുന്നു എന്നത് എല്ലാവരും അറിയേണ്ടതില്ല കാരണം എല്ലാ മനസ്സുകളും നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യം ലോകത്തിനു മുൻപിൽ വെളിപ്പെടുത്തുമ്പോൾ അതിൻ്റെ ശക്തി കുറയുന്നു പലപ്പോഴും നിങ്ങളുടെ വിജയത്തിലേക്കുള്ള വഴി തന്നെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കൊണ്ട് തടസ്സപ്പെടും അവർ നിങ്ങളുടെ സംശയങ്ങൾ വളർത്തും ആത്മവിശ്വാസം തകർക്കും നിങ്ങളെ വഴിതെറ്റിക്കും അതുകൊണ്ട് നിശബ്ദതയിൽ പ്രവർത്തിക്കുക ലോകം നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങളുടെ പ്രവൃത്തികൾ തന്നെയാണ് മറുപടി നൽകേണ്ടത് ലക്ഷ്യം പറഞ്ഞു തെളിയിക്കേണ്ടതില്ല ലക്ഷ്യം നേടിയെടുത്തു തെളിയിക്കേണ്ടതാണ് ഓർക്കുക വാക്കുകൾക്ക് മൂല്യമില്ല ഫലങ്ങൾക്കാണ് മൂല്യം നിങ്ങളുടെ പരിശ്രമം തന്നെയാണ് ഏറ്റവും ശക്തമായ ശബ്ദം മിണ്ടാതെ വളരുന്നവനാണ് ലോകമൊരിക്കൽ കൈയടിച്ചു കാണുക ചാണക്യ ശ്ലോകം ശ്രദ്ധിക്കൂ ദോഹി സ്കരോ ശ്രേയോ ലക്ഷ്യങ്ങളിൽ രഹസ്യം സൂക്ഷിക്കാതിരിക്കുന്നത് ഒരുവൻ ഉത്തമമല്ല രണ്ട് നിങ്ങളുടെ വരുമാനവും സാമ്പത്തിക നിലയും വെളിപ്പെടുത്താതിരിക്കുക ധനമെന്നത് വെറും പണം മാത്രമല്ല അത് ജീവിതത്തിൻ്റെ സുരക്ഷയും സ്വാതന്ത്ര്യവും പ്രതിനിധീകരിക്കുന്ന ശക്തിയാണ് ചാണക്യൻ്റെ വാക്കുകളിൽ ധനത്തിൻ്റെ രഹസ്യം പുറത്തുവിട്ടാൽ അത് നാശത്തിൻ്റെ തുടക്കമാണ് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മറ്റുള്ളവർ അറിയുമ്പോൾ അത് നിങ്ങളുടെ മേൽ അവരുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷകൾ അല്ലെങ്കിൽ അസൂയ എന്ന രൂപത്തിൽ തിരിച്ചു വരും പലരും നിങ്ങളെ സഹായിക്കാനല്ല പ്രയോജനപ്പെടുത്തുവാനാണ് ശ്രമിക്കുക നിങ്ങൾ എത്ര സമ്പാദിക്കുന്നു എവിടെ നിക്ഷേപിക്കുന്നു എത്ര ആസ്തിയുണ്ട് ഈ വിവരങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ ആയുധങ്ങളാണ് ഇവ മറ്റുള്ളവർ അറിയുമ്പോൾ നിങ്ങളുടെ സുരക്ഷയും മനഃശാന്തിയും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് ചാണകിൻ്റെ ചിന്തപ്രകാരം ധനം ശാന്തതയിൽ വളരുമ്പോഴാണ് ദീർഘകാലം നിലനിൽക്കുന്നത് പ്രകടിപ്പിച്ച സമ്പത്ത് പലപ്പോഴും അപകടം ക്ഷണിച്ചു വരുത്തുന്നു മനുഷ്യർ നിങ്ങളുടെ സമ്പാദ്യം കാണുമ്പോൾ അവരുടെ സമീപനം മാറും ചിലർ അസൂയപ്പെടും ചിലർ അനാവശ്യമായി ഇതിലിടപെടും ചിലർ നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കും അതുകൊണ്ട് ധനത്തിൻ്റെ കാര്യത്തിൽ നിശബ്ദതയും വിവേകവുമാണ് നിങ്ങളുടെ സംരക്ഷണ കവചം അതായത് ധനം വെളിപ്പെടുത്തുകയും ദാനം ചെയ്യാതിരിക്കുകയും ചെയ്യുന്നവൻ്റെ ധനം വ്യർത്ഥമാണ് ഇവിടെ ധനം വെളിപ്പെടുത്തുന്നതിലൂടെ വരുന്ന ദോഷത്തെ പരോക്ഷമായി സൂചിപ്പിക്കുന്നു മൂന്ന് നിങ്ങളുടെ അടുത്ത നീക്കങ്ങൾ ആരോടും പറയാതിരിക്കുക ഒരു യഥാർത്ഥ വിജയി തൻ്റെ പദ്ധതികൾ വാക്കുകളിൽ വെളിപ്പെടുത്തുന്നവനല്ല അവനത് പ്രവൃത്തികളിലൂടെ തെളിയിക്കുന്നവനാണ് ചാണക്യൻ തന്നെ നീതിയിൽ മുന്നറിയിപ്പ് നൽകുന്നു നീ ചെയ്യാൻ പോകുന്ന കാര്യത്തെ മറ്റൊരാൾ അറിഞ്ഞാൽ നീ ചെയ്യുന്നതിന് മുമ്പ് അത് തടസ്സപ്പെടും നിങ്ങൾ നിങ്ങളുടെ പ്ലാനുകൾ സ്വപ്നങ്ങൾ അല്ലെങ്കിൽ മുന്നോട്ടുള്ള നീക്കങ്ങൾ മറ്റുള്ളവരോട് പങ്കുവച്ചാൽ ചിലർ അതിനെ ചെറുതായി കാണും ചിലർ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തും ചിലർ അതിൽ നിന്നുള്ള പ്രചോദനം എടുത്ത് നിങ്ങളുടെ മുന്നിൽ തന്നെയാണ് ആ വഴി നടപ്പാക്കാൻ ശ്രമിക്കുക ജീവിതത്തിൽ ചില കാര്യങ്ങൾ വളരുന്നത് നിശ്ശബ്ദതയിൽ മാത്രമാണ് നിങ്ങളുടെ ആശയങ്ങൾ വിത്തുകൾ പോലെയാണ് അതിനെ വളർത്താൻ ശാന്തത ക്ഷമയും വേണം വളരുന്നതിനു മുൻപ് അത് പുറത്തു പറഞ്ഞാൽ അത് വിമർശനത്താൽ അഭിപ്രായങ്ങളാൽ അസൂയയാൽ തളർന്നു പോകും ചാണക്യം നമ്മെ പഠിപ്പിച്ചത് വളരെ വ്യക്തമാണ് നിങ്ങളുടെ നീക്കം പൂർത്തിയാക്കി വിജയത്തോടെ ലോകത്തിനു മുന്നിൽ വയ്ക്കുക മിണ്ടാതെ പ്രവർത്തിക്കുക പക്ഷേ വിജയിക്കുമ്പോൾ അതിൻ്റെ ശബ്ദം എല്ലായിടത്തും കേൾക്കും ചാണക്യൻ പറയുന്നു നിങ്ങളുടെ ഫലങ്ങൾ കൊണ്ട് മറുപടി നൽകുക നിങ്ങൾക്ക് കാണിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ലോകം വിശ്വസിക്കൂ ആചാര്യൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക മനസ്സാ ചിന്തിതം കാര്യം വജസയനാ പ്രകാശയേത് മനസ്സുകൊണ്ട് ചിന്തിച്ച കാര്യങ്ങൾ വാക്കുകളാൽ പ്രകാശിപ്പിക്കരുത് അടുത്തത് നാല് നിങ്ങളുടെ ആത്മീയതയും വിശ്വാസവും സ്വകാര്യമാക്കുക ജീവിതത്തിലെ യഥാർത്ഥ ശക്തി ധനത്തിലും സ്ഥാനത്തിലുമല്ല അത് മനസ്സിന്റെ സമാധാനത്തിലും ആത്മവിശ്വാസത്തിലുമാണ് ചാണക്യൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു ആത്മാവിന്റെ രഹസ്യം മറ്റൊരാൾക്കായി തുറക്കരുത് നിങ്ങളുടെ പ്രാർത്ഥന ധ്യാനം ദൈവവിശ്വാസം ആത്മപോഷണം ഇവ നിങ്ങളുടെ ആന്തരിക ശക്തിയുടെയും സമാധാനത്തിന്റെയും ഉറവിടങ്ങളാണ് ഈ ശക്തി പുറത്തു വെച്ചാൽ ചിലപ്പോൾ അതിൻ്റെ ശ്രേഷ്ഠത നഷ്ടപ്പെടും മറ്റു മനുഷ്യർ അതിനെ മനസ്സിലാക്കാതിരിക്കാം അല്ലെങ്കിൽ അതിനെ വിമർശിക്കാം നിങ്ങളുടെ ആത്മീയതയെ സ്വകാര്യമാക്കി രഹസ്യമാക്കി വളർത്തുക ദൈവത്തിൽ നിന്നോ ആത്മാവിൽ നിന്നോ നിങ്ങൾ നേടുന്ന ശക്തി വെളിപ്പെടുത്താതെ വളരുമ്പോഴാണ് പൂർണ്ണ എത്തുന്നത് ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടാനും ആശങ്കകളിൽ നിന്ന് വിമുക്തരാകാനും സഹായിക്കും ഓർക്കുക ആത്മീയത വെളിപ്പെടുത്തിയാൽ അതിൻ്റെ ശക്തി കുറയുന്നു നിശബ്ദമായി നിക്ഷേപിച്ചാൽ അതിൻ്റെ ശക്തി ഇരട്ടിയാകും ബുദ്ധിമാനായവൻ തൻ്റെ കാര്യങ്ങൾ ആത്മീയമായി ഉൾപ്പെടെ രഹസ്യമായി പൂർത്തിയാക്കണം അല്ലെങ്കിൽ അതിനനുസരിച്ച് പ്രവർത്തിക്കണം അഞ്ച് ഓരോ ദിവസവും നിങ്ങളുടെ പഴയ പതിപ്പിനേക്കാൾ മികച്ചവനാകുക മറ്റുള്ളവരുമായിട്ടല്ല നിങ്ങളോട് തന്നെ മത്സരിക്കുക മറ്റുള്ളവരുമായി യുദ്ധം ചെയ്താൽ ജീവിതം മുഴുവൻ തീരും എന്നാൽ നിങ്ങളെ തന്നെ ഓരോ ദിവസവും തോൽപ്പിച്ചാൽ ഒരു ദിവസം നിങ്ങൾ സ്വയം വിജയിക്കും എല്ലാ ദിവസവും രാവിലെ കണ്ണാടിയിൽ നോക്കി സ്വയം പറയുക ഇന്നത്തെ ഞാൻ ഇന്നലത്തെ എന്നേക്കാൾ മികച്ചവനായിരിക്കും ഓരോ ദിവസവും ഓരോ ചീത്ത സ്വഭാവം കുറയ്ക്കുക അമിതമായി ചിന്തിക്കുന്നത് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് ഇത്തരത്തിലുള്ള ശീലങ്ങൾ നമ്മൾ നമ്മളെ തന്നെ താഴ്ത്തുന്നതിന് തുല്യമാണ് ആചാര്യ ചാണക്യൻ ഇപ്രകാരം പറയുന്നു ആത്മബുദ്ധി ബലാപേക്ഷയാ ബലമേവാ വിശേഷത അതായത് സ്വന്തം കഴിവുകളും ബുദ്ധിയും വർദ്ധിപ്പിക്കുന്നത് മറ്റുള്ളവരെ ആശ്രയിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ആറ് നിങ്ങളുടെ ദൗർബല്യങ്ങളും ഭയങ്ങളും മറച്ചുവെക്കുക നിങ്ങളുടെ ദൗർബല്യങ്ങളും ഭയങ്ങളും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നത് നിങ്ങളെ ദുർബലരാക്കാൻ സാധ്യതയുണ്ട് ദുഷ്ടബുദ്ധിയുള്ള ആളുകൾ നിങ്ങളുടെ ദൗർബല്യങ്ങളെ മുതലെടുക്കാനും നിങ്ങളെ തകർക്കാനും ശ്രമിക്കും ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു ശത്രുവിനെ ഒരിക്കലും നിന്റെ ഭയം അറിയിക്കരുത് ഭയങ്ങളും ദൗർബല്യങ്ങളും സ്വയം വിലയിരുത്തി പരിഹരിക്കാനുള്ള അവസരങ്ങളാണ് അവയെ മറ്റുള്ളവർക്ക് മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് സഹതാപമായിരിക്കും അല്ലാതെ പരിഹാരമല്ല ആന്തരികമായി അവയെ നേരിടാനും അതിജീവിക്കാനും ശ്രമിക്കുക നിങ്ങളുടെ ആന്തരിക ശക്തിയെക്കുറിച്ചുള്ള ധാരണയാണ് യഥാർത്ഥ വിജയം നിങ്ങളുടെ ദൗർബല്യങ്ങളെ ശക്തിയാക്കി മാറ്റാനുള്ള വഴികൾ നിശബ്ദമായി കണ്ടെത്തുക ആചാര്യ ചാണക്യൻ പറയുന്നത് ശ്രദ്ധിക്കുക ശത്രുക്കൾ ദുർബലരെ കാണുമ്പോൾ ആക്രമിക്കാൻ പ്രേരിതരാകും ഏഴ് നിങ്ങളുടെ വ്യക്തിപരമായ പ്രശ്നങ്ങളും കുടുംബ വഴക്കുകളും പുറത്തു പറയാതിരിക്കുക ഓരോ കുടുംബത്തിലും പ്രശ്നങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും സാധാരണമാണ് എന്നാൽ ഈ കാര്യങ്ങൾ പുറമേ ഉള്ളവരുമായി പങ്കുവെക്കുന്നത് കൂടുതൽ സങ്കീർണതകളിലേക്ക് നയിക്കും ചാണക്യൻ പറയുന്നു ഗ്രഹഛിദ്രം പുറത്തു പ്രചരിപ്പിക്കുന്നത് വിനാശകരമാണ് കുടുംബത്തിലെ കാര്യങ്ങൾ ആ കുടുംബത്തിനുള്ളിൽ തന്നെ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുക പുറമേയുള്ളവർ ഈ വിവരങ്ങൾ അവരുടെ സ്വന്തം താല്പര്യങ്ങൾക്കായി ഉപയോഗിച്ചേക്കാം ഇത് കുടുംബ ബന്ധനങ്ങളിൽ കൂടുതൽ വിള്ളലുകൾ ഉണ്ടാക്കും നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് സംസാരിക്കുന്നതും നിങ്ങളുടെ സൽപ്പേരിന് കോട്ടം വരുത്തുകയും മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ ദുർബലനാക്കുകയും ചെയ്യും ഭാവം കാത്തു സൂക്ഷിക്കുന്നത് നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളുടെ പവിത്രത നിലനിർത്താനും ആന്തരിക സമാധാനം ഉറപ്പാക്കാനും സഹായിക്കും ആചാര്യ ചാണക്യൻ പറയുന്നത് ശ്രദ്ധിക്കുക ഗ്രഹചിദ്രം നകാശ ഏത് കുടുംബത്തിലെ ഭിന്നതകൾ ഒരിക്കലും വെളിപ്പെടുത്തരുത് ഇത്രയും നേരം നമ്മൾ സംസാരിച്ചതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം ചാണകിൻ്റെ നീതിയിൽ വിവേകവും നിശബ്ദതയും ധനവും വിജയവും നേടാൻ എത്രമാത്രം പ്രധാനമാണ് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ സാമ്പത്തിക സ്ഥിതി അടുത്ത നീക്കം ആത്മീയത ദൗർബല്യങ്ങൾ വ്യക്തിപരമായ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം രഹസ്യമാക്കി സൂക്ഷിക്കുന്നത് നിങ്ങളുടെ ശക്തിയാക്കുന്നു വാക്കുകളല്ല പ്രവൃത്തികൾ സംസാരിക്കണം കാണിക്കേണ്ടത് വിജയത്തിലൂടെ മാത്രമാണ് ഓർക്കുക ചാണക്യൻ പറയുന്നത് പോലെ മിണ്ടാതെ വളരുന്നവനാണ് യഥാർത്ഥ വിജയി നിങ്ങളുടെ ലക്ഷ്യം നിങ്ങളുടെ പരിശ്രമങ്ങൾ നിങ്ങളുടെ ആത്മവിശ്വാസം ഇവയെല്ലാം രഹസ്യമാക്കി സൂക്ഷിക്കുക നിശബ്ദമായി പ്രവർത്തിക്കൂ എന്നാൽ വിജയിച്ചപ്പോൾ അത് സവിശേഷമായി പ്രകടിപ്പിക്കൂ നിങ്ങളുടെ ജീവിതത്തിൽ വിജയവും സമ്പത്തും സ്ഥിരതയും നേടാൻ ഈ ഏഴ് ചാണക്യനീതികൾ നിങ്ങളെ സരളവും കാര്യക്ഷമവുമായ വഴി കാണിക്കുന്നു നിശബ്ദമായി എങ്ങനെ ശക്തനാകാം ദിവസവും കുറഞ്ഞത് മുപ്പത് മിനിറ്റ് ഒറ്റക്കിരിക്കുക ഒരു ശ്രദ്ധയില്ലാതെ ഞാൻ എന്തിലാണ് കൂടുതൽ മെച്ചപ്പെടേണ്ടത് എന്ന് ചിന്തിക്കുക ഓരോ ദിവസവും സ്വയം ചോദിക്കുക എനിക്ക് ഇന്നലത്തേക്കാൾ ഒരു ശതമാനം എങ്ങനെ മെച്ചപ്പെടുത്തുവാൻ കഴിയും നിങ്ങൾ എന്ത് പഠിക്കുന്നു എന്ന് ആളുകളോട് പറയരുത് നേരിട്ട് ഫലം കാണിക്കുക നിങ്ങളുടെ വികാരങ്ങളെ നിരീക്ഷിക്കുവാൻ പഠിക്കുക പ്രതികരിക്കരുത് ചാണക്യൻ പറയുന്നു നിങ്ങൾ ഒരു കാര്യം ചെയ്യാൻ പോകുന്നു എന്ന് ആരെങ്കിലും അറിയിച്ചാൽ ആളുകൾ രണ്ടു കാര്യങ്ങൾ ചെയ്യും ഒന്നെങ്കിൽ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തും നിനക്കത് ചെയ്യാനാവില്ല എന്ന് പറയും അല്ലെങ്കിൽ അവർ അതേ ആശയം പകർത്തി അവർ ചെയ്യും അതുകൊണ്ട് നിശബ്ദമായിരിക്കുക എന്നിട്ട് അത് ചെയ്യുക നിങ്ങൾ ഒരു പുതിയ ബിസിനസ് തുടങ്ങുകയാണെന്ന് അല്ലെങ്കിൽ ഒരു കഴിവ് ഒരു ദിവസം പരിശീലിക്കുകയാണെന്ന് നിങ്ങൾ മനസ്സിലും ശരീരത്തിലും നിശബ്ദമായി പ്രവർത്തിക്കുകയാണെന്ന് ആരും അറിയേണ്ടതില്ല നിങ്ങൾ തയ്യാറാകുമ്പോൾ ലോകത്തെ കാണിക്കുക അപൂർണമായ പദ്ധതികൾ കാണിക്കരുത് കാരണം അപൂർണമായ പദ്ധതികൾ നിങ്ങളെ ചിരിപ്പിക്കും പൂർണമായ ഫലങ്ങൾ നിങ്ങളെ കത്തിച്ചു കയറ്റും ഈ തത്വം നിങ്ങൾക്ക് പ്രയോഗിക്കാം ലക്ഷ്യങ്ങൾ നിങ്ങളുടെ ഡയറിയിൽ എഴുതുക ആളുകളുടെ മനസ്സിലല്ല ജോലി നിശബ്ദമായി തുടങ്ങുക ഫലങ്ങൾ സ്വയം സംസാരിക്കുവാൻ അനുവദിക്കുക നിങ്ങളുടെ മനസ്സിൽ സംശയം നിറയ്ക്കുന്ന ആളുകളെ അൺഫോളോ ചെയ്യുക നിങ്ങൾ നിങ്ങളുടെ നീക്കങ്ങൾ ഒച്ചപ്പാടാക്കിയാൽ ആളുകൾ നിങ്ങളുടെ വിജയത്തെ ബഹളമാക്കി നിങ്ങൾക്കെതിരായി ഉപയോഗിക്കും നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നു ആളുകൾ നിങ്ങളെ അവരേക്കാൾ ഉയരത്തിൽ പോകുവാൻ ഒരിക്കലും ആഗ്രഹിക്കുകയില്ല നിങ്ങളെ രഹസ്യമായി പകർത്തുവാൻ നിങ്ങൾ ബഹുമാനിക്കുന്നില്ല അവർ നിങ്ങളുടെ ആശയങ്ങൾ മോഷ്ടിക്കുകയാണ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നക്ഷത്ര വോയിസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് നന്ദി നമസ്കാരം